patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശം നയനി ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ദേവയാനിയാണെങ്കിൽ ആദർശം നയനി സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന സ്വപ്നം കാണുകയാണ്. അങ്ങനെ ആദർശം നയനി ഹണിമൂൺ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് അനന്തപുരിയിൽ നടക്കുന്നത്. ആ ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ ദേവയാനി ആദർശിനെ നയനി വളരെ സന്തോഷത്തോടു കൂടി യാത്ര അയക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, താൻ ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആദർശിന്റെ നയനയുടെ ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടിയാണ്. അങ്ങനെ ദേവയാനി ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് ജയൻ കയറി വരുന്നത്. എന്നിട്ട് ദേവയാനി ജയനോട് പറയുന്നുണ്ട്, ജയേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താണോ താൻ വലിയ സന്തോഷത്തിലാണല്ലോ. മക്കൾ ഹണിമൂണിന് പോയതിൽ ഇത്രയും വലിയ സന്തോഷം തനിക്കുണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. അത് എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഞാൻ ചെയ്ത തെറ്റിനെല്ലാം എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ആദർശ് മോന്റെ ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടിയാണ്. ആദർശ് മോന്റെ കുഞ്ഞ് ഇവിടെയെല്ലാം ഓടിക്കളിക്കുന്നത് കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് വലിയ സന്തോഷമായി ദേവയാനി, നിന്റെ മനസ്സ് ഇങ്ങനെയൊക്കെ ഒന്ന് മാറിയല്ലോ. നയനിയുടെ കാര്യം ആലോചിച്ചിട്ടല്ല, ആദർശിൻ്റെ കുട്ടി. അങ്ങനെ പറയരുത് ദേവയാനി, അത് ആദർശിൻ്റെ മാത്രം കുഞ്ഞല്ലല്ലോ, നയനിയുടെയും കൂടി കുഞ്ഞല്ലേ. അതെ, ആ പരിഗണന ഞാൻ അവൾക്ക് നൽകും. കാരണം എൻ്റെ മോൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് അവളല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ആ പരിഗണന അവൾക്ക് ഞാൻ നൽകും എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അസുഖം വന്നത് എന്തായാലും നന്നായി, അതോടുകൂടി നിന്റെ മനസ്സിന് മാറ്റമുണ്ടായല്ലോ. നമ്മുടെ മരുമകളെ നീ സ്നേഹിക്കാൻ തുടങ്ങി. അതേസമയം ജലജയും അഭിയും കൂടി സംസാരിക്കുകയാണ്. എടാ, ആദർശ് ഞാനീ ഹണിമൂണിന് പോയി. ദേവയാനിക്ക് ഇപ്പോൾ അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അന്ന് ആദർശ് ഞാനീ ഹണിമൂണിന് പോകാൻ ഒരുങ്ങിയപ്പോൾ ഹണിമൂൺ മുടക്കാനായി ദേവേടത്തി ആദർശിനെ കൊണ്ട് മാല ഇടിയിപ്പിച്ചു. ഇപ്പോൾ ദേവേടത്തിക്കാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. മനുഷ്യന്മാർ ഇങ്ങനെ മാറുമോ? എന്ത് സന്തോഷത്തോടു കൂടിയാണ് ദേവേടത്തി അവരെ യാത്ര അയച്ചത്. ദേവേടത്തി ഇങ്ങനെ മാറണമെങ്കിൽ അതിന് തക്കതായ എന്തോ ഒരു കാരണമുണ്ട് എന്നൊക്കെ പറയുകയാണ് ജലജ. അതെ, എന്തൊരു മാറ്റമാണ് വല്യമ്മയ്ക്ക് ഉണ്ടായത്. അമ്മ പറഞ്ഞതുപോലെ തന്നെ വല്യമ്മ ഇങ്ങനെ മാറണമെങ്കിൽ തക്കതായ എന്തോ ഒരു കാരണമുണ്ട്. ഇനി അവർ രണ്ടുപേരും ഒന്നായ സ്ഥിതിക്ക് അവരുടെ കുഞ്ഞു കൂടി ഇനി ഇങ്ങോട്ട് വരും. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും സ്വത്തുക്കളെല്ലാം അവർക്ക് എഴുതി കൊടുക്കുകയും ചെയ്യും. എന്തൊരു കഷ്ടമാണിത്. അവൾക്ക് എങ്ങാനും വിശേഷമുണ്ടായാൽ പിന്നെ ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഒരുത്തിയെ കൊണ്ട് തന്നെ പൊറുതി മുട്ടിയിരിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ് ജലജ. അതെ, അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് ഒഴിവാക്കാൻ നോക്കുകയാണ്. അപ്പോഴാണ് അടുത്ത കേസ് എന്ന് അഭിയും പറയുന്നുണ്ട്. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ അമ്മയും മോനും കൂടി രഹസ്യം പറയുന്നത്, എനിക്കും കൂടി കേൾക്കാൻ പറ്റുമോ എന്നൊക്കെ നവ്യ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ അമ്മയും മോനും കൂടി എന്നെ ഒഴിവാക്കാനോ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനോ എന്തെങ്കിലും പ്ലാൻ ഇടുകയാണോ? നീ ഒന്ന് മിണ്ടാതിരിക്കടി. നിന്നെ ഒഴിവാക്കാൻ നോക്കിയിട്ടും നീ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുകയല്ലേ. നീ കണ്ടോ, നിന്റെ അനിയത്തിയെ അവളുടെ ഭർത്താവ് ഹണിമൂണിന് കൊണ്ടുപോയിരിക്കുന്നു. നിനക്കൊന്നും അതിനുള്ള യോഗമൊന്നുമില്ലല്ലോ എന്നൊക്കെ ജലജ പരിഹസിച്ച് പറയുന്നുണ്ട്. എനിക്കതിനുള്ള യോഗമൊന്നുമില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഭർത്താവ് ഈ നിൽക്കുന്ന കോന്തൻ അമ്മയുടെ പിറകെ വാലാട്ടി നടക്കുകയല്ലേ.
അപ്പോൾ പിന്നെ എനിക്ക് എങ്ങനെയാ അതിനുള്ള യോഗമുണ്ടാവുക? അത് കേട്ട് അഭി പറയുകയാണ്, നവ്യ നീ സൂക്ഷിച്ച് സംസാരിക്കണം. പിന്നെ ഞാൻ എന്ത് സൂക്ഷിക്കാനാ? നിന്റെ കുഞ്ഞ് എൻ്റെ വയറ്റിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. അങ്ങനെ നിന്നെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിന്റെ സ്വഭാവ മഹിമ എനിക്ക് നന്നായിട്ട് അറിയാം അഭി. എന്നെ കൂടാതെ പല പെൺകുട്ടികളെയും നീ ചതിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട. പിന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ഈ കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ്. എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാമെന്ന് നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കേണ്ട എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. എന്നാൽ നവ്യയുടെ വാക്കുകൾ കേട്ട് ജലജയ്ക്ക് അഭിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ജലജ പിന്നെയും നവ്യയെ കളിയാക്കിക്കൊണ്ട് പറയുകയാണ്, ആദർശ് അവൻ്റെ ഭാര്യയെ പൊന്നു പോലെയാണ് നോക്കുന്നത്. നിനക്കതിനുള്ള യോഗമുണ്ടാകുമെന്ന് നീ ഒരിക്കലും ആഗ്രഹിക്കേണ്ട. വേണ്ട, നിങ്ങളുടെ മോൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ നവ്യയും പറയുന്നുണ്ട്. അതേസമയം ആദർശ് നയനി ഹോട്ടൽ റൂമിലാണ്. അങ്ങനെ ഹോട്ടൽ റൂമിൽ നിന്ന് അവർ പുറത്തിറങ്ങി സ്ഥലമൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ആദർശ് നയനി വളരെ ഹാപ്പി ആയിട്ട് തന്നെ മധുവിധു ആഘോഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സമയം അവരൊരുമിച്ചിരുന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് പറയുകയാണ്, ഇങ്ങനൊരു അവസരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പോൾ നമ്മൾ മാത്രമായിട്ട് നമ്മളുടേത് മാത്രമായ ഒരു ജീവിതം. അത് കേട്ട് നയനയും പറയുന്നുണ്ട്, അതൊക്കെ നേരെ തന്നെയാണ്. എത്ര കാലമായി പരസ്പരം മനസ്സിലാക്കാതെ നമ്മൾ ജീവിക്കുന്നു. ഇപ്പോൾ ആദർശേട്ടനും അമ്മയും എന്നെ മനസ്സിലാക്കി. ഇപ്പോൾ ഞാൻ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന നിമിഷമാണ് എന്നൊക്കെ നയനയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് പ്രശ്നമുണ്ടായാലും കുറച്ചു കാലം നമ്മൾ കാത്തിരുന്നാൽ എല്ലാം തീരുമെന്നാണ് എൻ്റെ വിശ്വാസം എന്നൊക്കെ സന്തോഷത്തോടു കൂടി പറയുകയാണ് നയനയും. അത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, നമ്മളെ സംബന്ധിച്ച് ഈ അനന്തപുരിയെ സംബന്ധിച്ച് ഈ ഈയിടെയായിട്ട് ഓരോ പ്രശ്നങ്ങളാണ്. ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആകപ്പാടെ മനസ്സിന് വല്ലാത്ത വിഷമമായിരുന്നു. ഇനിയെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒഴിഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ ആദർശം പറയുന്നുണ്ട്. ആ സമയത്താണ് അവിടെ വെച്ചിട്ടൊരു യുവതിയെ കാണുന്നത്. ആ യുവതിയുടെ കൂടെ 5 വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു കുഞ്ഞുമുണ്ട്. ആ യുവതിക്കാണെങ്കിൽ തീരെ വയ്യാത്തൊരവസ്ഥയാണ്. അങ്ങനെ ആ സ്ത്രീ തീരെ വയ്യാതെ ഒരു മൂലയിൽ പുതച്ചു മൂടി കിടക്കുകയാണ്. ആ യുവതിക്കരികിലായിട്ടൊരു പെൺകുഞ്ഞ് ആകെ ക്ഷീണിച്ച അവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടാണ് അവർ കാണുന്നത്. അങ്ങനെ വയ്യാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വെള്ളം വെള്ളം അങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇത് കണ്ടത് ആദർശും നയനയും വണ്ടി നിർത്തി ഇറങ്ങി ആ പെൺകുട്ടിയുടെ അരികിലേക്ക് പോവുകയാണ്. എന്നിട്ട് ആ യുവതിയോട് ചോദിക്കുന്നുണ്ട് ആദർശ്, എന്താണ് പറ്റിയത് നിങ്ങൾക്ക്, എന്ത് സുഖമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ആ യുവതിയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. എനിക്ക് തീരെ സുഖമില്ല, ക്യാൻസറിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലാണ് ഞാൻ. എന്നെ ആരും നോക്കാനുമില്ല, ചികിത്സിക്കാനുമില്ല, ഇനി എനിക്ക് അധികം ആയുസുമില്ല എന്നൊക്കെ യുവതി കണ്ണീരോട് കൂടി പറയുന്നുണ്ട്. ആ സമയം ഞാൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരുമില്ലേ? ആരുമില്ല ഞങ്ങളെ നോക്കാൻ. കുഞ്ഞിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട് എന്നൊക്കെ ആ സ്ത്രീ പറയുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എവിടെ എന്ന് ആദർശ് ചോദിക്കുകയാണ്. അതൊക്കെ വലിയ കഥയാണ് സാറേ, ഒരു ദുഷ്ടൻ എന്നെ ചതിച്ചതാണ്. ഈ കുട്ടിയുടെ അച്ഛൻ വലിയ പണമുള്ള വീട്ടിലെ ആളാണ്. അനന്തപുരി തറവാട്ടിലെ അബിയാണ് ഈ കുട്ടിയുടെ അച്ഛൻ. അവൻ എന്നെ ചതിക്കുകയായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ കപടസ്നേഹം കാണിച്ച് എന്നെ ചതിക്കുകയായിരുന്നു.
ഇനി എന്തായാലും എൻ്റെ കുഞ്ഞിന് ആരുമില്ല. എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞ് അനാഥയാവും. ഇത് കേൾക്കുമ്പോൾ ആദർശം നയനി നെട്ടിപ്പോകുന്നുണ്ട്. അത് കേട്ട് ഞെട്ടലോട് കൂടി ആദർശ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഈ കുഞ്ഞ് അനന്തപുരി തറവാട്ടിലെ അഭിയുടെ കുഞ്ഞാണെന്നോ? അതെ, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടുമുട്ടിയതാണ്. പക്ഷേ അവൻ എന്നെ ചതിക്കുകയായിരുന്നു. അവൻ എന്നെ പോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളെ ഇതുപോലെ ചതിച്ചിട്ടുണ്ട്. എന്തായാലും എൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ടാണ് എനിക്ക് വിഷമം എന്നൊക്കെ അവർ പറയുമ്പോൾ ആദർശിൻ്റെയും നയനിയുടെയും കണ്ണുകൾ നിറയുന്നുണ്ട്. അങ്ങനെ ആദർശ് അവർക്ക് വെള്ളമൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ആ സമയം വീണ്ടും അവർക്ക് ശ്വാസം മുട്ടലേറുകയാണ്. അങ്ങനെ നയന പറയുന്നുണ്ട്, നമുക്ക് വേഗം ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെ ആദർശ് നയനി അവരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് ആ സ്ത്രീയുടെ മരണം സംഭവിക്കുകയാണ്. അങ്ങനെ മരിക്കുന്നതിന് മുമ്പ് ആ സ്ത്രീ നയനയെ ആ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്ത്രീ പറയുകയാണ്, നിങ്ങളെ ഞാൻ കുഞ്ഞിനെ ഏൽപ്പിക്കുകയാണ്, എൻ്റെ കുഞ്ഞിന് വേറെ ആരുമില്ല എന്നൊക്കെ ആ സ്ത്രീ വിഷമത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് നയനി ആ കുഞ്ഞിനെയും കൊണ്ട് അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനി ആദർശിനും നയനയ്ക്കും വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അങ്ങനെ ആദർശിനും നയനയുടെയും കൂടെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു പെൺകുഞ്ഞിനെ കണ്ടപ്പോൾ എല്ലാവരും ആകെ നെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ആദർശിനും നയനയും കണ്ടപ്പോൾ സന്തോഷത്തോടു കൂടി ദേവയാനി അങ്ങോട്ട് വരികയാണ്. അപ്പോഴാണ് അവരുടെ അടുത്തൊരു കുഞ്ഞിനെ കാണുന്നത്. സമയം അനന്തപുരിയിൽ എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ദേവയാനി ചോദിക്കുകയാണ്, ആദർശേ, ഇതേതാ ഒരു കുഞ്ഞ്? അത് കേട്ട് ആദർശ് പറയുകയാണ്, അതമ്മേ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ കുഞ്ഞിനെ എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. അപ്പോൾ ആദർശ് പറയുകയാണ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ കുഞ്ഞിനെ എനിക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരേണ്ടി വന്നു. അപ്പോൾ നവ്യൻ ചോദിക്കുന്നുണ്ട്, ഇതേതാ കുഞ്ഞ്? നല്ല ഓമനത്തമുള്ളൊരു കുഞ്ഞാണല്ലോ. നവ്യയുടെ ചോദ്യം കേട്ട് നയനയ്ക്ക് ആകെ വിഷമമാവുന്നുണ്ട്. കാരണം ഈ കുഞ്ഞ് അഭിയുടേതാണെന്ന് നവ്യ അറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ ആലോചിക്കുകയാണ് നയന. ആ സമയം നയന പറയുകയാണ്, ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന വഴി ഈ കുട്ടിയുടെ അമ്മ തീരെ സുഖമില്ലാതെ കിടക്കുന്നത് കണ്ടു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഈ കുട്ടിയുടെ അമ്മ മരിക്കാൻ നേരത്ത് ഈ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു എന്നൊക്കെ നയന പറയുകയാണ്. ഈ കുട്ടിയെ വഴിയിൽ ഉപേക്ഷിച്ച് വരെ ഞങ്ങൾക്ക് തോന്നിയില്ല, അതുകൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അതെന്തായാലും നന്നായി മോനെ, നീ ചെയ്തത് വളരെ നല്ല കാര്യമാണ് എന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ട്. ആ സമയം ദേവയാനി പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ ബന്ധുക്കളെ കണ്ടെത്തി അവർക്ക് തിരിച്ചു കൊടുക്കണം, അല്ലാതെ എന്നും ഇങ്ങനെ ഈ അനന്തപുരിയിൽ ഈ കുട്ടിയെ നിർത്താൻ പറ്റില്ല എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുകയാണ്, അതൊക്കെ ശരിയാണ്, ഈ കുഞ്ഞിനെ എന്തായാലും ബന്ധുക്കളുടെ കയ്യിൽ ഏൽപ്പിക്കണം, അതുവരെ ഈ കുഞ്ഞ് നമ്മുടെ സംരക്ഷണയിൽ നിൽക്കട്ടെ, ഞാനും നയനെ ഈ കുഞ്ഞിനെ നോക്കിക്കോളാം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ നവ്യ ആ കുഞ്ഞിൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, മോളെ, മോളുടെ പേരെന്താണ്? അങ്ങനെ ആ കുഞ്ഞ് വിഷമത്തോട് കൂടി ദേവു എന്ന് പറയുന്നുണ്ട്. ദേവു മോൾ ഇനി മുതൽ ഇവിടെയാണല്ലോ, മോൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഈ ആൻറ്റി ഉണ്ടാക്കി തരാം, മോൾക്ക് ഞാനെന്തെങ്കിലും കഴിക്കാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ആ കുഞ്ഞിനെ എടുത്തിട്ട് അങ്ങ് പോവുകയാണ്. ആ സമയം ആദർശം നയനെ വളരെ വിഷമത്തോടെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞ് അനിയുടെ കുഞ്ഞാണ് എന്ന് അനാമിക തെറ്റിദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അടിപൊളി എപ്പിസോഡാണ് ഇനി patharamattuൽ വരാൻ പോകുന്നത്.